ആരും സപ്പോർട്ടല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അത്രയും പാൻഡമിക് സിറ്റുവേഷനിൽ എല്ലാവരും ഇങ്ങനെ റിജക്റ്റ് ചെയ്തു.
രണ്ട് വർഷത്തിനിടെ ആയിരക്കണക്കിന് മലയാളി വിദ്യാർത്ഥികളെ വിശ്വഭാഷാ പരിജ്ഞാനികളാക്കിയ എറണാകുളം പൊന്നുരുന്നിയിലെ ബ്രിസ്റ്റോൾ ഇന്റർനാഷണൽ അക്കാദമിയുടെ വിജയഗാഥയിൽ ഒരു യുവ സംരംഭകയുടെ നിശ്ചയദാർഢ്യമുണ്ട്. ഒരിക്കൽ അപഹസിച്ച് അവഗണിച്ചവരോടുള്ള മധുര പ്രതികാരമെന്നോ സ്വയം തിരിച്ചറിഞ്ഞ ആത്മവിശ്വാസത്തിന്റെ ആർജവമെന്നോ അതിനെ വിശേഷിപ്പിക്കാം. എറണാകുളം വൈറ്റില സ്വദേശി പി ജി ലക്ഷ്മിയാണ് ആ വിജയരത്നം. തിരുവനന്തപുരം തിരുമല ഗീതാഞ്ജലിയിൽ പ്രസന്നൻ ഗീതാ ദമ്പതികളുടെ മകൾ ലക്ഷ്മി അരൂരിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനായ അനൂപിന്റെ വധുവായാണ് കൊച്ചിയിലെത്തിയത്. ബി എസ് സി നഴ്സിംഗ് ബിരുദധാരിയായ ലക്ഷ്മി എറണാകുളത്തെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ഗർഭിണിയായിരിക്കെ ചില ശാരീരിക അസ്വസ്ഥതകൾ കാരണം ജോലി ഉപേക്ഷിച്ചു. പക്ഷേ തൊഴിൽപരമായൊരു ക്രിയാത്മകത ചെറുപ്പം മുതൽ രക്തത്തിൽ അലിഞ്ഞ ലക്ഷ്മിക്ക് അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കാൻ തോന്നിയില്ല. സ്ത്രീകൾക്കു വേണ്ടി വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന ശീലം ചെറുപ്പത്തിൽ തുടങ്ങിയതാണ്. ഗർഭകാല വിശ്രമ ജീവിതത്തിനിടയിലും പഴയ ഫാഷൻ ഡിസൈനിങ് പുറത്തെടുത്തു. ഓൺലൈൻ ബിസിനസ്സും എക്സിബിഷനുകളുമൊക്കെയായി സംരംഭം നല്ല നിലയിൽ പുരോഗമിച്ചു. പ്രസവശേഷം എറണാകുളത്തെ വിവിധ മാർക്കറ്റിംഗ് കമ്പനികളിൽ കൗൺസിലർ, റിസപ്ഷനിസ്റ്റ്, അക്കൗണ്ടന്റ്, മാനേജർ തുടങ്ങി പല ചുമതലകളിലും ജോലി ചെയ്യുമ്പോഴും സ്വന്തം ബിസിനസ് അതിന്റെ വഴിക്ക് തുടരുന്നുണ്ടായിരുന്നു. അതിനിടെ ഒരു ജോലി എന്ന സ്വപ്നവുമായി കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി ഇന്റർവ്യൂവിന് പോയപ്പോഴാണ് ലക്ഷ്മിയെ മാനസികമായി ആകെ തളർത്തിയ അനുഭവമുണ്ടായത്. തങ്ങളുടെ ബിസിനസ് ടാർജറ്റ് പൂർത്തിയാക്കാൻ താങ്കൾ പ്രാപ്തയല്ലെന്ന് മുഖത്തു നോക്കി വിലയിരുത്തിയ കമ്പനി അധികൃതർ പരസ്യമായി അപഹസിക്കുകയായിരുന്നു. അന്നത്തെ ആ അനുഭവം ഏറെ വേദനിപ്പിച്ചെങ്കിലും ലക്ഷ്മിയെ സംബന്ധിച്ച് അതൊരു വഴിത്തിരിവായാണ് ഭവിച്ചത്. ഇനിയൊരു ജോലിക്ക് വേണ്ടി ആരുടെ മുമ്പിൽ കൈനീട്ടില്ലെന്ന ഉറച്ച തീരുമാനത്തിലെത്താനും സ്വയം സംരംഭകത്വമെന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കാനും അത് നിമിത്തമായി. ഒപ്പം സഹോദരൻ സ്വാധീൻ സന്തോഷിന്റെ പിന്തുണയും ലഭിച്ചതോടെ ലക്ഷ്മിയുടെ പ്രയാണം വേഗത്തിലായി.
സ്വാതൻ ബ്രദറാണ്. സ്വാതൻ പറഞ്ഞത് ഇനി നമുക്ക് ഇനിയൊരു സ്ഥാപനം നോക്കണ്ട, നമുക്കിനി സ്പേസ് നോക്കാം, സ്വന്തമായി ഒരെണ്ണം തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ലൈക്ക് ആരും സപ്പോർട്ടല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്തപ്പോൾ. ആരും തന്നെ സപ്പോർട്ടല്ലായിരുന്നു, എല്ലാവരും അതിനെ എതിർത്ത്. ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കോവിഡ് ടൈം,
ഉം.
അത്രയും പാൻഡമിക് സിറ്റുവേഷനിൽ എല്ലാവരും ഇങ്ങനെ റിജക്റ്റ് ചെയ്തു.
ഉം.
ലൈക്ക് എന്തിന് തുടങ്ങുന്നു, എന്തിന് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവരും റിജക്റ്റ് ചെയ്തു.
ഉം.
എനിക്ക് ഇപ്പൊ തേർട്ടി, ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ട്വന്റി സെവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഏജിൽ നടത്തിയാൽ ഇത്ര സക്സസ് ആവും സക്സസ് ആവും.
ബാധ്യ സാമ്പത്തിക ബാധ്യതകൾ. ആ.
അപ്പോൾ അത്രയും ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ല വീട്ടിൽ. അപ്പോൾ അത് കാരണം എന്തെങ്കിലും ക്രൈസിസ് വന്നാൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യോ, ആരുമില്ല എന്നൊക്കെ ഉള്ളതൊക്കെ വന്നു. പക്ഷെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഒരു ആ ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്റ്റുഡൻസ് കൂടി കൂടി വന്നു, നല്ല റിസൾട്ട് വന്നു, നല്ല ടീച്ചേഴ്സ് വന്നു.
ഇപ്പം ഞങ്ങൾക്ക് ആയിരത്തിന് മുകളിൽ കുട്ടികൾ കറന്റ്ലി പഠിക്കുന്നുണ്ട്.
ഇനിയൊരു ജോലിയല്ല, സ്വന്തം ഇടമാണ് തിരയേണ്ടതെന്ന തോന്നൽ മനസ്സിന്റെ അകത്തളത്തിൽ അഗ്നിനാളമായി ജ്വലിച്ചുകൊണ്ടിരുന്നു. കോവിഡ് മഹാമാരി കാലമായിട്ടുകൂടി സംരംഭകത്വത്തിലേക്കുള്ള യാത്രയ്ക്ക് കരുത്തായതും ആ അഗ്നിനാളമായിരുന്നു. I E L T S coaching centre എന്നാണ് ആദ്യം മനസ്സിലുദിച്ചത്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. കൊച്ചിയിലെ മറ്റൊരു I L T S coaching ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് തൊഴിൽ അന്വേഷക എന്ന നിലയിൽ ലക്ഷ്മിക്ക് തിക്ത അനുഭവം ഉണ്ടായത് തന്നെ. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പുതിയ സംരംഭത്തെ പരമാവധി നിരുത്സാഹപ്പെടുത്തി. കോവിഡ് മഹാമാരി കാലത്ത് ഇത്തരമൊരു പരീക്ഷണം ആപത്താകുമെന്ന് അവർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഉറച്ച തീരുമാനങ്ങൾ ലക്ഷ്യത്തിലെത്തിച്ചു മാത്രം പരിചയമുള്ള ലക്ഷ്മി പിന്മാറാൻ കൂട്ടാക്കിയില്ല. സഹോദരന്റെ അടുത്ത സുഹൃത്തും ബിസിനസ്സുകാരനുമായി ബോബി എന്നയാൾ നൽകിയ ഒരു ലക്ഷം രൂപയുടെ മൂലധനവുമായി പൊന്നുരുന്നിയിൽ ബ്രിസ്റ്റോൾ ഇന്റർനാഷണൽ അക്കാദമി തുറന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമവും കഠിനാധ്വാനവുമാണ് രണ്ടു വർഷം കൊണ്ട് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളുള്ള കൊച്ചിയിലെ മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടായി ബ്രിസ്റ്റോളിനെ വളർത്തിയത്. ഭാഷാ പരിജ്ഞാനവുമായി ജർമ്മനിയിലേക്ക് വിദ്യാഭ്യാസ വിസയിൽ പോകുന്നവർക്ക് ഒരു ലക്ഷം രൂപ സ്കോളർഷിപ്പോടെ അവിടെ നഴ്സിംഗിന് ചേരാം. കോഴ്സ് പൂർത്തിയായാൽ അവിടെ തന്നെ മികച്ച ശമ്പളത്തിൽ ജോലിയും കിട്ടും. ബി എസ് സി നഴ്സിംഗ് ബിരുദധാരി കൂടിയായ ലക്ഷ്മിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ ഭാഷ പഠിക്കാനെത്തുന്നവർക്ക് രണ്ടാണ് നേട്ടം. ഭാഷയോടൊപ്പം നഴ്സിംഗിന്റെ സാങ്കേതിക വശങ്ങളും മനസ്സിലാക്കാം. മെഡിക്കൽ ടേംസിൽ വരുന്ന കൂടുതൽ പദപ്രയോഗങ്ങളും ഇവിടെ നിന്നേ പഠിച്ചിട്ട് പോകാം. അതുകൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ ബ്രിസ്റ്റോൾ അക്കാദമിയിൽ ജർമ്മൻ ഭാഷ പഠിക്കുന്നുണ്ട്. I L T S ഉൾപ്പെടെ വിവിധ ലോകഭാഷാ ശാഖകളിൽ ഓൺലൈനായും ഓഫ്ലൈനായും ആയിരത്തി മുന്നൂറ് വിദ്യാർത്ഥികൾ വേറെയുമുണ്ട്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മികച്ച ഹോസ്റ്റൽ സൗകര്യം ഉൾപ്പെടെ പ്രദാനം ചെയ്യുന്നതുകൊണ്ട് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ കൂടുതലായി ആശ്രയിക്കുന്നത് ലക്ഷ്മിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയാണ്. News desk, Kerala Kaumudi.